തന്റെ പ്രസ്താവനകളുടെ പേരിൽ പലപ്പോഴും സോഷ്യൽ മീഡിയയുടെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് നടി സ്വാസികയ്ക്ക്. ഭർത്താവിന്റെ കാൽ തൊട്ട് വണങ്ങുമെന്നും മറ്റുള്ള സ്വാസികയുടെ പ്രസ്താവനകൾ വലിയ തോതിൽ വിമർശിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങളും ട്രോളുകളും ഒന്നും താൻ കാര്യമാക്കുന്നില്ല എന്നാണ് സ്വാസിക പറയുന്നത്. വിവാഹത്തിന് ശേഷമാണ് സ്വാസികയുടെ കരിയറിൽ വെളിച്ചം വീശിയത്. വർഷങ്ങളായി ഇൻഡസ്ട്രിയിലുണ്ട്. എങ്കിലും മലയാളത്തിന് പുറത്തും അംഗീകാരം ലഭിച്ചതും നടിയെന്ന നിലയിൽ സ്വാസിക ആഘോഷിക്കപ്പെടുന്നതും ഇപ്പോഴാണ്. അതിനിടയിൽ മിനി സ്ക്രീൻ സീരിയലുകളിലും റിയാലിറ്റി ഷോകളിലുമെല്ലാം സ്വാസിക ഭാഗ്യപരീക്ഷണം നടത്തിയിരുന്നു. വിവാഹത്തിന് ശേഷമാണോ രാശി തെളിഞ്ഞത് എന്ന് ചോദിച്ചാൽ സന്തോഷത്തോടെ സ്വാസിക അതങ്ങ് അംഗീകരിക്കും. തമിഴകത്തെ രണ്ടാം ഇന്നിംഗ്സ് ആസ്വദിക്കുകയാണ് നടി. ഇതിനിടയിൽ ഇതാ ഗർഭിണിയാണോ എന്ന ചോദ്യവും ഉയരുന്നു. ആരാധകരുടെ ചോദ്യങ്ങൾക്ക് വളരെ സംയമനത്തോടെ മറുപടി നൽകിയ സ്വാസികയുടെ കമന്റും ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ട്രെൻഡിംഗ് ആയ മുരുകൻ സോങ്ങിന് നൃത്തം ചെയ്യുന്ന ഒരു വീഡിയോ സ്വാസിക ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. പൊതുവെ ഈ പാട്ടിന് ഫാസ്റ്റ് സ്റ്റെപ്പുകളാണ് പലരും ഇട്ടത്. എന്നാൽ സ്വാസിക വളരെ ലാളിത്യത്തോടെ ലൈറ്റായ സ്റ്റെപ്പുകളിട്ടാണ് കളിക്കുന്നത്. ഇത് കണ്ടാണ് ആളുകൾക്ക് സംശയം തോന്നിയത്. ഗർഭിണിയാണോ എന്ന് ചോദിച്ച് ഒന്നും രണ്ടുമല്ല ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. അതിലൊരു കമന്റിന് താഴെ എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ച് സ്വാസിക എത്തി. മൂവ്മെന്റ് അധികമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ചോദിച്ചതെന്ന് കമന്റിട്ട ആളും പറഞ്ഞു. അതുകൊണ്ടാണോ? അല്ല, അത് അങ്ങ് കളിച്ചു വന്നേ ഉള്ളൂ എന്നായിരുന്നു സ്വാസികയുടെ മറുപടി. സാരിയിലാണ് സ്വാസിക ഈ നൃത്തം ചെയ്യുന്നത്. ഇതുവരെ കണ്ടതിൽ ഏറ്റവും ആസ്വദിച്ച് കണ്ട നൃത്തമാണ് ഇത് എന്നൊക്കെ പറഞ്ഞു വരുന്ന കമന്റുകൾക്കും സ്വാസിക മറുപടി നൽകുന്നുണ്ട്. എല്ലാവരോടും നന്ദി അറിയിച്ചു. സ്വാസികയുടെ നീണ്ട മുടി മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ ആളുകളോട് വളരുന്നില്ല, ഇനി എക്സ്റ്റൻഷൻ വെക്കണമെന്നും സ്വാസു പറയുന്നുണ്ട്. അഭിനയത്തിന് പുറമെ ഒരു നർത്തകി കൂടിയാണ് സ്വാസിക. ജനുവരി നാല് അഞ്ച് തീയതികളിൽ അബുദാബിയിൽ നടിയുടെ ഒരു ഡാൻസ് വർക്ക്ഷോപ്പ് നടക്കാൻ പോകുന്നുണ്ട്. അതിന്റെ പ്രൊമോഷൻ കൂടിയാണ് ഈ റീൽ. സൂര്യയുടെ കറുപ്പ് എന്ന ചിത്രത്തിലാണ് നിലവിൽ സ്വാസിക അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.